ഹായ്, കോട്ടണിൽ വരുന്ന കോട്ടൺ കലംകാരിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള hand work slitted kurtis four double nine free shipping ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം പ്രിന്റ് ആയതുകൊണ്ട് ആ ഒരു വർക്ക് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാനായിട്ട് സാധിക്കത്തില്ല. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് വിത്ത് ലൈനിങ് ആണ്. ഹെവി ഐറ്റം ആണ് ഇതൊക്കെ. ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്നത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നോക്കുക. ഒരുപാട് വെറൈറ്റി പ്രിന്റുകളിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. കാരണം എപ്പോഴും കസ്റ്റമർക്ക് ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആവാത്തൊരു പാറ്റേൺ ആണ് അജ്രക്ക് ആൻഡ് കലംകാരി ഡിസൈൻസ് ഒക്കെ. കാരണം എന്ന് വെച്ചാൽ അത് എപ്പോഴും അങ്ങനെയാണ്. കോട്ടൺ പ്രേമികൾക്ക് കോട്ടണിൽ ഉള്ള എല്ലാ പ്രിന്റുകളും എല്ലാ ഫാബ്രിക്കുകളും എന്ന് വെച്ചാൽ എല്ലാ വെറൈറ്റി പ്രിന്റുകളും എന്നും അങ്ങനെ തന്നെ നിൽക്കും. ഔട്ട് ഓഫ് ഫാഷനേ അല്ല കേട്ടോ. ദേ നല്ല രസമായിട്ടുള്ള ഐറ്റം, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.